ഹലോ, ഇന്നൊരു വെജിറ്റബിൾ കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ രുചികരവുമാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു കറിയാണിത്. വെണ്ടക്ക മപ്പാസ്. നമുക്ക് ചോറിൻ്റെ കൂടെയോ പലഹാരത്തിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിച്ചാൽ വളരെ ടേസ്റ്റിയാണ്. കൊച്ചു കുട്ടികൾ പോലും വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അതിനായിട്ട് കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ എടുക്കുന്നില്ല, ഒരു 10 12 കഷ്ണം അത്രേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല ഫ്രഷ് വെണ്ടയ്ക്ക ആയിരിക്കണം. അപ്പോൾ ആ വെണ്ടയ്ക്കയെ നമുക്ക് കഴുകിയതിന് ശേഷം അതിനത് ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയും നീളത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വഴറ്റി വരുമ്പോൾ അതെല്ലാം ഉടഞ്ഞ് ഇതായി പോവും. വെണ്ടയ്ക്ക കറിയിൽ കിടക്കുന്നത് അതുപോലെ തന്നെ കിടക്കണം, അതിനാണ് അങ്ങനെ അരിഞ്ഞിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. നമ്മൾ ഇറച്ചി മപ്പാസൊക്കെ വെക്കുമ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇടില്ലേ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ വെണ്ടയ്ക്കായും തേങ്ങാക്കൊത്തും പിന്നെ എടുത്തിരിക്കുന്ന ഒരു 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു മീഡിയം സൈസ് പഴുത്ത തക്കാളി, അതൊക്കെ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6 കഷ്ണം വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഉള്ളി വേണമെങ്കിൽ ഒരു 10 12 കഷ്ണം ഉള്ളി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് വേണം. രണ്ടാം പാൽ കുറച്ച് കൂടുതൽ വേണം, അതിനകത്ത് വേണം നമ്മൾ കറി വേകാൻ. ഇനി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിനെ ഒരു മീഡിയം തീയിൽ വെച്ചുകൊണ്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ച് വേവിച്ചെടുക്കണം. മൊരിഞ്ഞു പോകണ്ട. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറി വെക്കുമ്പോഴത്തേക്കും ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പുണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെ വഴറ്റി കഴിയുമ്പോൾ വെണ്ടയ്ക്ക അതുപോലെ തന്നെ ഉടയാതെയും കിടക്കും, അതിൻ്റെ സ്റ്റിക്കി ആയിട്ടുള്ള അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവർ ഇതുപോലെ ചെയ്ത് നോക്കണം. ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാൻ പറയാം. നല്ല ഫ്രഷ് സോഫ്റ്റായിട്ടുള്ള കിളുന്ത് വെണ്ടയ്ക്ക എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറിയാക്കുകയും ചെയ്യാം, വളരെ ടേസ്റ്റും ആയിരിക്കും. അപ്പം വാടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൂടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടയ്ക്കയുടെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് വിട്ടൊരു കുറച്ച് സമയം ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും വേപ്പിലയും ഇട്ട് അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് ബ്രൗൺ കളറാകുന്ന വരെയൊന്നും വഴറ്റിയെടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വാടി വന്നാൽ മതി.
ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഇത്രയും വാടി വന്നാൽ മതി. ഇപ്പോൾ ഇതിനകത്തേക്ക് ബാക്കി ഒരു തക്കാളിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നോളൂ. അതും കൂടി ഇതിനകത്തിട്ടിട്ട് നല്ലതുപോലെ വെന്തുടഞ്ഞൊന്ന് വരട്ടെ. ഇത് നന്നായിട്ട് തക്കാളി വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് കുറച്ച് പൊടികളൊക്കെയാണ് വേണ്ടത്. അതിലേക്ക് ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. ഞാൻ ഒരു 12 കഷ്ണം വെണ്ടയ്ക്ക എനിക്കിതിനകത്തുള്ളൂ. അതുകൊണ്ട് 3ഉം ഒരു 1/4 ടീസ്പൂണും കൂടെ 3.25 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അത് നന്നായി മൂത്തതിന് ശേഷം മുളക് പൊടി ഇടാവുള്ളൂ. ഇതിന് നമ്മൾ കൂടുതൽ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. 1 ടീസ്പൂൺ മുളക് പൊടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇട്ടിരിക്കുന്ന പച്ചമുളകിന് നല്ല എരിവുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മസാലപ്പൊടി. ഇത്രയും നല്ലതുപോലെ മൂപ്പിക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് ചെറിയ തീയിൽ ഇട്ട് മൂപ്പിച്ചെടുക്കണം. അത് കരിഞ്ഞു പോകരുത്. തീ കുറച്ച് വെച്ചുകൊണ്ട് ചെയ്യണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും കൂടെ ഇട്ട് 1 മിനിറ്റ് കൂടെ നല്ലതുപോലെ ഈ അരപ്പുമായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഒന്ന് ചെറിയ രീതിയിൽ ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം. ഉടഞ്ഞു പോകില്ല, നമ്മൾ നല്ലതുപോലെ വഴറ്റി വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അതങ്ങനെ തന്നെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ അത് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാൽ കറിക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവരാണെങ്കിൽ തേങ്ങാപ്പാലിൽ കുറച്ച് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അതിനെ ലൂസാക്കി എടുക്കാം. എനിക്കിവിടെ കുറച്ച് മതി, ഇവിടെ ഒത്തിരി ലൂസാകുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഒഴിച്ചിട്ട് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ച് ഒരു 3 മിനിറ്റ് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഈ കറികളുടെ വെണ്ടയ്ക്കായിൽ ഈ ഗ്രേവിയെല്ലാം ഒന്ന് പിടിക്കുന്നവരെ. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മതി, അതിൽ കൂടുതൽ സമയമൊന്നും വെക്കണ്ട കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു 2 സാധനം ചേർക്കുന്നുണ്ട്. അതായത് 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചതച്ചതും ഒരു 6 കഷ്ണം കുരുമുളകും. ഇത് ഈ കല്ലിൽ ചതച്ചെടുത്തതാണ്. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഭയങ്കര രുചിയാണ് ആ പെരിഞ്ചീരകവും കുരുമുളകും ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണിത്. അപ്പോൾ ഇനിയും ഒന്നുകൂടെ ഞാൻ മൂടി വെക്കുകയാണ്, 1 മിനിറ്റ് കൂടെ ചെറിയ തീയിൽ. കറിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് വേണം നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കറി തിളപ്പിക്കത്തില്ല. അപ്പോൾ ഇത് ഒന്നാം പാൽ ഒഴിച്ച് അപ്പോൾ കറി അത്യാവശ്യം തിക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നന്നായിട്ട് ആ ടേസ്റ്റ് എനിക്ക് സ്മെല്ലിലൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേരുമ്പോഴത്തേക്കുമുള്ള ആ സ്മെല്ല് പുറത്തേക്ക് വരുന്നത്. അതാ നോക്കിയാൽ വെണ്ടയ്ക്ക ഒരെണ്ണം പോലും ഉടഞ്ഞു പോയിട്ടില്ല. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് ഞാൻ അടപ്പിൽ നിന്ന് മാറ്റുകയാണ്. ഇനി കുറച്ച് വറ താളിച്ച് അതിനെ ഒന്ന് ഭംഗി കൂട്ടണം, കുറച്ച് ടേസ്റ്റും കൂടെ കൂട്ടാനായിട്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കുറച്ച് വറമുളകും കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത്തിരി കറിവേപ്പിലയും 2 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും. ഇത് നന്നായിട്ട് മൂക്കണം, നല്ല ബ്രൗൺ കളറാകുന്ന വരെ. ഉള്ളി മൂത്ത് വരുമ്പോൾ ഒരു നല്ല സ്മെല്ലുമാണ്, ഭയങ്കര ടേസ്റ്റും അല്ലേ. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേറെ പൊടികളൊന്നും ഇടുന്നില്ല. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇളക്കരുത്. ഒരു 15-ഓ 20-ഓ മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വെക്കാം. അതിൻ്റെ ആവിയൊക്കെ കൊണ്ട് ഈ വറയുടെ എല്ലാം കൂടെ ടേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതിലേക്ക് വ്യാപിക്കട്ടെ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കിയിട്ട് ഞാനിതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കുവാണ്. ഇനി ഇളക്കിയിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ ഒഴിക്കേണ്ടത് ആ സർവിങ് പാത്രത്തിലൊഴിച്ച് നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ഇനി ചപ്പാത്തിയാണെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം. അടിപൊളി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിനധികം എരിവില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് പോലും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ആ തേങ്ങാപ്പാൽ ചേരുന്നത് കൊണ്ടാണ് അത്രയും ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക മപ്പാസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.